എൻ്റെ കയ്യിൽ ഒന്നുമില്ല. എൻ്റെ കയ്യിൽ ഒന്നുമില്ല. I don't have anything. I don't have anything. മേരെ പാസ് കുച്ച് നഹി ഹെ. മേരെ പാസ് എൻ്റെ കയ്യിലല്ലേ അല്ലെങ്കിൽ എൻ്റെ അടുത്ത്, കുച്ച് നഹി ഹെ ഒന്നുമില്ല. മേരെ പാസ് കുച്ച് നഹി ഹെ. I don't have anything. എനിക്ക് ഒരു ഐഡിയയുമില്ല. അതിനെക്കുറിച്ച് എനിക്കൊരു ഐഡിയയുമില്ല. എനിക്ക് ഒരു ഐഡിയയും ഇല്ല. I have no idea. I have no idea. മുझे പതാ നഹി ഹെ. മുझे പതാ നഹി ഹെ. I have no idea. മുझे പതാ നഹി ഹെ. നന്നായി പെരുമാറൂ. നന്നായി പെരുമാറൂ. ആ നീ ഒന്ന് നന്നായിട്ട് പെരുമാറ്. Behave yourself. Behave yourself. അപ്പനെ വ്യവഹാർ ടീക്ക് രഹേ. അപ്പന വ്യവഹാർ ടീക്ക് രഹേ. അപ്പന വ്യവഹാർ ടീക്ക് രഹേ. Behave yourself. നന്നായി പെരുമാറൂ. എനിക്കൊരു അത്യാവശ്യ ജോലിയുണ്ട്. എനിക്ക് ഒരു അത്യാവശ്യ ജോലിയുണ്ട്. I have an urgent work. I have an urgent work. എനിക്ക് ഒരു അത്യാവശ്യ ജോലിയുണ്ട്. മുझे ज़रूरी काम है. മുझे ज़रूरी काम है. ഞാൻ തമാശ പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തമാശയാണ്. I am kidding. I am kidding. I am kidding. ഞാൻ തമാശ പറഞ്ഞതാ, ഞാൻ തമാശ പറയുകയാണ്. മേം മജാക്ക് കർ രഹാ ഹൂം. മേം മജാക്ക് കർ രഹാ ഹൂം. ഇല്ല എന്ന് പറയരുത്. ആ ഇല്ല എന്ന് പറയരുത്. Don't say no. Don't say no. നാ മത് ബോലോ. നാ മത് ബോലോ. Don't say no. നാ മത് ബോലോ അല്ലെങ്കിൽ നാ മത് കഹോ, രണ്ടും ശരിയാണ്.
പുറത്തു പോകരുത്, പുറത്തു പോകരുത്. Don't go out. Don't go out. ബാഹർ മത് ജാവോ. Don't go out. ബാഹർ മത് ജാവോ. പുറത്തു പോകരുത്. ബാഹർ മത് ജാവോ. Don't go out. പുറത്തു പോകരുത്. മറ്റാരോടെങ്കിലും ചോദിക്ക്. മറ്റാരോടെങ്കിലും ചോദിക്കുക. ആ, എന്റെ കയ്യിലില്ല, അപ്പം മറ്റാരോടെങ്കിലും ചോദിക്കുമെന്ന് പറയില്ലേ? Ask someone else. Ask someone else. മറ്റാരോടെങ്കിലും ചോദിക്കുക. സംവൺ മറ്റാരോ, മറ്റാരെങ്കിലും. അപ്പം ആസ്ക് സംവൺ എൽസ്, മറ്റാരോടെങ്കിലും ചോദിക്ക്. കിസി ഓർ സെ പൂച്ചോ. കിസി ഓർ സെ പൂച്ചോ. സംവൺ എൽസ് എന്നുള്ളതാണ്. കിസി ഓർ സെ പൂച്ചോ. ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ എന്താണ് നടക്കുന്നത്? What is going on here? What is going on here? ഇവിടെ എന്താണ് നടക്കുന്നത്? What is going on here? യഹാം ക്യാ ഹോ രഹാ ഹേ? യഹാം ക്യാ ഹോ രഹാ ഹേ? എനിക്ക് ഒന്ന് തരൂ. ആ, അതിലൊരെണ്ണം എനിക്ക് തരൂ, എനിക്കൊന്ന് തന്നേ. Let me have one. Let me have one. ആ, ഞാനൊന്ന് എടുത്തോട്ടെ, അല്ലെങ്കിൽ എനിക്കൊന്ന് തരൂ. Let me have one. മുझे ഏക് ദേ ദോ. മുझे ഏക് ലേനെ ദോ. രണ്ടും പറയാം. മുझे.